ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. Welcome to Bismillah curry world. 2 മിനിറ്റ് കൊണ്ട് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി കത്തിരിക്ക പച്ചടിയുടെ റെസിപ്പിയാണ് ഇന്നിവിടെ കാണിക്കുന്നത് കേട്ടോ. അതിനായിട്ട് കത്തിരിക്ക നന്നായിട്ട് കഴുകി നീളത്തിൽ അരിഞ്ഞെടുക്കുക. അതിലേക്ക് ഉപ്പുപൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇത് മൂന്നും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഒരു 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കണം. മുളക് പൊടി ചേർത്ത് കൊടുക്കുമ്പോൾ കുറച്ച് അധികമായിട്ട് ചേർത്ത് കൊടുക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ. ഇനിയിപ്പോൾ ഞാൻ ഇതെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് മാറ്റി വെക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമുള്ള അടുത്ത സാധനം എന്ന് പറയുന്നത് നല്ല പുളിയില്ലാത്ത കട്ട തൈരാണ്. പുളിയുള്ള തൈര് ഇതിലേക്ക് യൂസ് ചെയ്യരുത് കേട്ടോ, അതിന് അത്ര രുചി വരില്ല. അപ്പോൾ അതിലേക്ക് ഒരു പച്ചമുളകും കുറച്ച് മല്ലിയിലയും കൂടെ കുറച്ച് ഉപ്പും ഇതും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് മാറ്റി വെക്കണം. ഇത് നമ്മൾ മിക്സ് ചെയ്യുമ്പോഴത്തേനും നിങ്ങൾക്ക് ഇഞ്ചി വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഞാനിതിൽ ഇഞ്ചി ചേർത്തിട്ടില്ല. ഇഞ്ചി ചേർത്താലും നല്ല രുചിയാണ്. ചെറുതായിട്ട് ഗ്രേറ്റ് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കാം. ഇനിയിപ്പോൾ കത്തിരിക്ക ഞാൻ നന്നായിട്ട് ഫ്രൈ ചെയ്ത് എടുത്തിട്ടുണ്ട്. കുറച്ച് മൊരിയുന്ന രീതിയിൽ ഫ്രൈ ചെയ്ത് മാറ്റി വെക്കണം. ഇനിയാണ് നമ്മുടെ ഫൈനൽ സ്റ്റെപ്പ്. ഈ തൈരിലേക്ക് ഈ വറുത്ത് വെച്ചിരിക്കുന്ന കത്തിരിക്ക കുറച്ചായിട്ട് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് മിക്സാക്കി കൊടുക്കണം. നിങ്ങൾ മിക്സ് ചെയ്ത് കൊടുക്കുമ്പോൾ ഹാർഡായിട്ട് മിക്സ് ചെയ്യരുത് കേട്ടോ. നല്ല സോഫ്റ്റായിട്ട് അത് കത്തിരിക്ക പൊട്ടിപ്പോകാത്ത രീതിയിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുത്തു കഴിഞ്ഞാൽ നമ്മളുടെ അടിപൊളി കത്തിരിക്ക പച്ചടിയുടെ റെസിപ്പി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി റെസിപ്പിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് മറക്കാതെ അറിയിക്കണേ. നമുക്കിങ്ങനെ ചെറുതായിട്ട് ഗാർണിഷ് ചെയ്യാം.